ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയേണ്ട അനുഗ്രഹം നൽകുന്ന അമ്മ മാതാവിന് ആദ്യം നന്ദി പറയുന്നു. എൻ്റെ പേര് ആതിര. ഞാൻ നെയ്യാറ്റിൻകരയിൽ നിന്നാണ് വരുന്നത്. ഞാൻ സെപ്റ്റംബർ 1-ാം തീയതിയാണ് ഇവിടെ വന്ന് തീർത്ഥാടന ഉടമ്പടി എടുക്കുന്നത്. ഞാൻ മെഡിസിനാണ് പഠിക്കുന്നത്. എനിക്കൊരു ബ്രദറും കൂടെ ഉണ്ട്. എനിക്ക് എക്സാമിന് മുന്നേ ഫീസ് അടച്ച് തീർക്കാനായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. അതുകൊണ്ടാണ് സാക്ഷ്യം ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ആദ്യത്തെ നിയോഗമായിട്ട് അത് തന്നെ വെച്ചു. എനിക്കും എൻ്റെ ബ്രദറിനും ഫുൾ ഫീസ് എക്സാമിന് മുമ്പേ അടച്ചു തീർക്കാൻ പറ്റണമെന്ന് പറഞ്ഞു. എക്സാം ഫീസ് അടച്ചു തീർക്കണതിൻ്റെ ലാസ്റ്റ് ഡേ 5 മണി വരെയാണ് ടൈമുള്ളത്. അപ്പോൾ എനിക്ക് മുഴുവനായിട്ട് അടച്ചു തീർക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. 4 മണിയായപ്പോൾ ബാക്കി ഫ്രണ്ട്സിനോടും ഒക്കെ ചോദിച്ച് മൊത്തമായിട്ട് അടച്ചു തീർക്കാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് തന്നു. അതുമാത്രമല്ല, എനിക്ക് അലർജി ഉണ്ട്. തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അന്നത്തെ ഡേ ഫുൾ അലർജിയാണ്. അങ്ങനെ ഇവിടെ ഉടമ്പടി എടുത്ത് അച്ഛനെ വന്ന് കണ്ട് പ്രാർത്ഥിച്ചായിരുന്നു. അപ്പം അച്ഛൻ എനിക്ക് കാശ് രൂപം തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ 7ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് എനിക്ക് അലർജി തുടങ്ങിയത്. ഡസ്റ്റോ എന്തെങ്കിലും സ്മെല്ല് വന്നാൽ മതി, അപ്പോൾ തുടങ്ങുന്ന തുമ്മലാണ്. അപ്പോൾ ഇവിടെ നിന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം എനിക്ക് എന്നും ഉണ്ടായിരുന്ന അലർജി ഇന്ന് ഒരാഴ്ചയിൽ 2 ദിവസമൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് എക്സാമിൻ്റെ ടൈമിൽ രാവിലെ നേരത്തെ എഴുന്നേക്കാനോ ഒന്നും എനിക്ക് പറ്റില്ലായിരുന്നു. ഫസ്റ്റ് എനിക്ക് അനാട്ടമി എക്സാമിൻ്റെ അന്ന് ഒരു 11 മണി വരെ ഞാനിരുന്ന് പഠിച്ചായിരുന്നു. അപ്പോഴേക്കും എനിക്ക് ചെറിയ അലർജിയുടെ മൂക്കടപ്പൊക്കെ തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞ് പോയി കിടന്നു. അപ്പം രാവിലെ 4 മണിയായപ്പോൾ എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ പറഞ്ഞിട്ടാണ് പഠിക്കാനായിട്ട് ഇരുന്ന സമയം തൊട്ട് അലർജി തുടങ്ങിയായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇപ്പം കുറയുമെന്ന് പറഞ്ഞ് മാതാവിൻ്റെ ഉപ്പും പ്രാർത്ഥിച്ച തൈലമൊക്കെ പൂശിയിട്ട് ഞാൻ പോയി പ്രാർത്ഥിക്കാനിരുന്നു. പക്ഷേ അലർജി കൂടിക്കൊണ്ടേയിരുന്നു. ടാബ്ലറ്റ് കഴിച്ച് കഴിഞ്ഞാൽ സെഡേഷൻ ഉള്ളതുകൊണ്ട് ഉറക്കം വരും. 3 മണിക്കൂർ എക്സാം ഉള്ളതാണ്, അതുകൊണ്ട് എനിക്ക് പേടിയായിരുന്നു കഴിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ അതിനു മുന്നേ തന്നെ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു, എക്സാമിന് പോകുന്നതിന് മുമ്പ് പഠിക്കില്ല ഞാൻ. മാതാവിൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി സാക്ഷ്യം കേട്ടിട്ടേ ഞാൻ എക്സാമിന് പോവുള്ളായിരുന്നു. അങ്ങനെ ഞാൻ പോകുന്നതിന് മുന്നേ എനിക്ക് അലർജി കൂടി വന്നതുകൊണ്ട് ഞാൻ ഒരു ടാബ്ലറ്റ് എടുത്ത് കഴിച്ചായിരുന്നു. അങ്ങനെ ഒരു കർച്ചീഫും കൊണ്ട് ഞാൻ എക്സാം ഹാളിലേക്ക് പോയി. കയറുന്നതിന് മുമ്പ് മാതാവിൻ്റെ ഉപ്പ് ആരും ചവിട്ടാത്ത സ്ഥലത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. കാശ് രൂപ എൻ്റെ ഷോളിൽ വെച്ചിട്ടാണ് ഞാൻ പോയേ. അവിടെ പോയി ഇരുന്നതും അലർജി വീണ്ടും കൂടി. എൻ്റെ കർച്ചീഫ് ഫുള്ള് വെള്ളമായി. പിന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നിറയെ ഡയഗ്രാംസ് ഒക്കെ വരയ്ക്കാനുണ്ട്. ഞാൻ ഒരു കയ്യിൽ പേനയും ഒരു കയ്യിൽ എൻ്റെ ഷോളും എൻ്റെ മൂക്കി പിടിച്ചിട്ടാണ് എക്സാം എഴുതിയേ. അങ്ങനെ ആ എക്സാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേന്ന് ഫിസിയോളജി എക്സാമാണ്. അന്ന് മൺഡേ ആണ് എക്സാം വരണേ. അപ്പോൾ സൺഡേ ഞാൻ ഇതുപോലെ പഠിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു.
സെയിം ഉച്ചയായപ്പോൾ എനിക്ക് വീണ്ടും അലർജി തുടങ്ങി. എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഒരു കുറേ നേരം ഞാൻ നോക്കി മാറുമെന്ന്. അങ്ങനെ മാതാവിൻ്റെ വിശുദ്ധ തൈലമൊക്കെ പൂശി, എന്നിട്ടും ഒരു കുറവുമില്ല. അങ്ങനെ 6 മണിയൊക്കെ ആയപ്പോൾ വീണ്ടും ഞാനൊരു ടാബ്ലറ്റ് കഴിച്ചിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ഒരു കുറവും ഉണ്ടായില്ല. വീണ്ടും 9 മണിയൊക്കെ ആയപ്പോൾ ഞാൻ വീണ്ടും ഒരു ടാബ്ലറ്റ് കഴിച്ചു. എന്നിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഇത്രയും നാൾ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചതാണ്, നിൻ്റെ കാശ് രൂപം പിടിച്ചിട്ടാണ് ഞാനിരുന്ന് പഠിച്ചേ, ലാസ്റ്റ് നിമിഷം എന്നെ ഇങ്ങനെ പരീക്ഷിക്കല്ലേ എന്ന് പറഞ്ഞായിരുന്നു. എന്നിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ അലാറം ഒന്നും വയ്ക്കുന്നില്ല, 2 മണിയാകുമ്പോൾ നീ എന്നെ വിളിക്കണം. അങ്ങനെ ഞാൻ ഉറങ്ങി. ഗുളിക കഴിച്ചതിൻ്റെ സെഡേഷനൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഉറങ്ങി. പക്ഷെ എനിക്ക് 2 മണിയൊക്കെ ഓർമ്മ കിട്ടി. ഞാൻ എന്തിനാ എഴുന്നേറ്റെന്ന് എനിക്ക് ഓർക്കണില്ലായിരുന്നു. പെട്ടെന്ന് ടൈം നോക്കിയപ്പോൾ 2:01 ആയിരുന്നു. എൻ്റെ മാതാവ് വിളിച്ചതായിരുന്നു. അങ്ങനെ 2 മണി തൊട്ട് എനിക്ക് നല്ലപോലെ ഇരുന്ന് പഠിക്കാനും ഒരു ക്ഷീണവും ഇല്ലാതെ 3 മണിക്കൂറിരുന്ന് എക്സാം എഴുതാനും എനിക്ക് സാധിച്ചു. ഞാൻ നോർമൽ മലയാളം മീഡിയം സ്കൂളിൽ പഠിച്ച കുട്ടിയാണ്. സോ എനിക്ക് ഫസ്റ്റ് ടെക്സ്റ്റ് എടുക്കുമ്പോൾ തന്നെ അടച്ചു വെച്ചാൽ മതി എന്ന അവസ്ഥയായിരുന്നു. വീട്ടിൽ വിളിച്ചിട്ട് എന്നും കരച്ചിലായിരുന്നു, എനിക്കൊന്നും മനസ്സിലാവണില്ല, പഠിക്കാൻ പറ്റുന്നില്ല എന്ന്. അങ്ങനെ ഫസ്റ്റ് ഇയറിൽ റാങ്ക് ലിസ്റ്റ് വന്നപ്പോൾ ഏറ്റവും ലാസ്റ്റിൽ നിന്ന് 4ാമത്തെ റാങ്കായിരുന്നു. സെക്കൻഡ് ഇയറിൽ എൻ്റെ റാങ്ക് 3ാമത്തെ റാങ്കായിരുന്നു. അതിൽ ഫാർമക്യൂട്ടിക്കൽസിൽ എനിക്ക് ഫസ്റ്റ് റാങ്ക് എന്ന് മാതാവ് അനുഗ്രഹിച്ചു. ഒരുപാട് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ കൂടെ പഠിക്കുന്നതിൽ ഫീസ് അടയ്ക്കാൻ പറ്റാതിരുന്ന ഒരുപാട് പിള്ളേരുണ്ടായിരുന്നു. അതിലൊരു കുട്ടിക്ക് ലോൺ പാസ്സാവുന്നില്ലായിരുന്നു. അപ്പം ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ കാശ് രൂപം കൊടുത്തിട്ട് നീ ഇത് വെച്ച് പ്രാർത്ഥിക്ക്, 10 ദിവസത്തിനുള്ളിൽ മാതാവ് ശരിയാക്കി തരൂന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ അവൾക്ക് കറക്റ്റ് 10 ദിവസത്തിൻ്റെ അന്ന് ലോൺ പാസ്സായി കിട്ടിയായിരുന്നു. അവളും ആ കാശ് രൂപം യൂസ് ചെയ്തായിരുന്നു എക്സാമിന് പോയിക്കൊണ്ടിരുന്നത്. അതുപോലെ ഫൈനൽ ഇയറിൽ ഒരു ചേച്ചി വന്നിട്ട് ഞാൻ പാസ്സാവുമെന്ന് അറിയില്ല, ഇയർ ബാക്ക് ആവും, എനിക്ക് പേടിയാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ചേച്ചിക്ക് ഞാൻ ഉപ്പ് കൊടുത്തിട്ട് ചേച്ചി ഇത് വെച്ച് പ്രാർത്ഥിച്ച് എക്സാമിന് പൊക്കോന്ന് പറഞ്ഞായിരുന്നു. ആ ചേച്ചിക്ക് നല്ല മാർക്കോടെ പാസ്സാവാൻ പറ്റി. ഇനി ഞാൻ എൻ്റെ അമ്മയുടെ കൊടുക്കാം.
എൻ്റെ മോനും മെഡിസിനാണ് പഠിക്കുന്നത്. അവനും മലയാളം മീഡിയമാണ് പഠിച്ചത്. അവനും വലിയ ബുദ്ധിമുട്ട്. എന്നും വിളിച്ച് പറയും, അമ്മ എനിക്ക് പഠിക്കാൻ പറ്റുന്നില്ല, പഠിക്കാൻ പറ്റുന്നില്ല. എക്സാമിന് പോണതിന് മുമ്പ് വിളിക്കും, അമ്മ പ്രാർത്ഥിക്കണം. ഞാൻ അവന് കാശ് രൂപവും ഉപ്പും തൈലവും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവ എന്നും അത് കൊണ്ടുപോകും. എന്നിട്ട് ആ സമയമാകുമ്പോൾ ഞാൻ 9 മണിക്ക് പ്രത്യക്ഷീകരണ പ്രാർത്ഥന പറയും അവൻ പരീക്ഷ ഹാളിൽ പോകുമ്പോൾ. അങ്ങനെ എല്ലാ പരീക്ഷയും അവൻ എഴുതി. ഞാൻ വരുമ്പോൾ ചോദിക്കും, മോനെ എളുപ്പമുണ്ടോ? ഓ അമ്മ, എന്തൊക്കെ എഴുതി, എല്ലാം മാതാവിൻ്റെ ഇഷ്ടം. അങ്ങനെ റിസൾട്ട് വന്നു, അവൻ പാസ്സായി.
അവൻ്റെ കൂടെ ഒരു കുട്ടി കൂടെ ഉണ്ടായിരുന്ന ഒരു കുട്ടിക്ക് ഒരു വിഷയത്തിൽ 3 മാർക്ക് പോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല മോനെ, അവൻ എഴുതിയെടുക്കും. അവനും എക്സാമിന് പോയപ്പോൾ ഞാൻ പറഞ്ഞു, അവനും കാശ് രൂപവും ഉപ്പും തൈലവും നീ കൊടുത്തു വിടണമെന്ന്. അങ്ങനെ അവൻ കാശ് രൂപവും ഉപ്പും കൊടുത്തു വിട്ടു. അങ്ങനെ അവൻ എക്സാം എഴുതി. ഇപ്പോഴും റിസൾട്ട് വന്നു, അവൻ പാസ്സായി. അപ്പോഴവൻ പറയാണ്, അമ്മ ഞാൻ കൊടുത്തു വിട്ട കാശ് രൂപം ലാസ്റ്റ് പരീക്ഷ അവൻ അവൻ്റെ കയ്യിൽ നിന്ന് കളഞ്ഞു പോയെന്ന്. അപ്പം ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല മോനെ, അങ്ങ് അറിയാതെ കളഞ്ഞതല്ലേ, അവൻ പാസ്സായല്ലോ, മാതാവിന് നന്ദി പറയെന്ന്. അങ്ങനെ വലിയ ബുദ്ധിമുട്ട് അനുഭവിച്ചു. അവൻ്റെ ഫീസ് അടയ്ക്കാനും ഒരു തടസ്സവുമില്ലാതെ അവൻ്റെ ഫീസ് അടയ്ക്കാൻ സാധിച്ചു. അങ്ങനെ ഇനിയുള്ള 5 വർഷവും അവരെ മാതാവിനായി സമർപ്പിക്കുകയാണ്. എനിക്കുണ്ടായ അനുഭവം, എനിക്കെപ്പോഴും ചുമയും ഒരു ശ്വാസ തടസ്സവും ഉണ്ടാകുമായിരുന്നു. ഞാൻ എന്നും നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് എൻ്റെ ഫലമായി ഈ 2 ആഴ്ചയ്ക്കുള്ളിൽ എൻ്റെ ചുമയും ശ്വാസ തടസ്സവും എല്ലാം മാറിക്കിട്ടി. അതുപോലെ അവൾ പറഞ്ഞ പോലെ അവൾ അലർജി രോഗം ഞാൻ എന്നും പ്രാർത്ഥിക്കും, പൂർണ്ണമായും ആ അലർജിയെ എടുത്ത് മാറ്റണമേ എന്ന്. ഇവിടെ വരാൻ കരുതി ഇന്ന് 2 ആഴ്ചയ്ക്ക് മുമ്പേ വണ്ടി ബുക്ക് ചെയ്തു. അപ്പോഴാണ് എൻ്റെ ആങ്ങള് പ്ലാവിൽ നിന്ന് വീണത്. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ കാശ് രൂപവും കയ്യിലെടുത്തുകൊണ്ട് പറഞ്ഞു, മാതാവേ, ഞാൻ വരുന്നത് നിനക്ക് ഇഷ്ടമില്ലെന്ന് തോന്നുന്നു, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഓപ്പറേഷൻ ഇല്ലാതെ സുഖപ്പെടുത്തണമേ എന്ന്. നടുവിനാണ് കേടെന്ന് പറഞ്ഞു. അതുപോലെ 3 ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, ഓപ്പറേഷൻ വേണ്ട, അവ സുഖപ്പെട്ടോളും എന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ ICUലെന്ന് വാർഡിലാക്കി. അപ്പം ഞാൻ മോളോട് പറഞ്ഞു, ഇനി കുഴപ്പമില്ല മക്കളെ, നമുക്ക് പോയി സാക്ഷ്യം പറയാം, ഇത്രത്തോളം മാതാവ് സഹായിച്ചല്ലോ. ഉപ്പും തൈലവും കാശ് രൂപവും ആശുപത്രിയിൽ ഞാൻ കൊടുത്തു വിട്ടു സഹോദരൻ്റെ മോൻ്റെ. അവ എന്നും ആ ഉപ്പും തൈലവും വാർഡിൽ ICUയിൽ കയറുമ്പോൾ കൊണ്ട് കൊടുക്കുമായിരുന്നു. അങ്ങനെ അവ സുഖം പ്രാപിച്ചു. എത്രയും വേഗം എണീറ്റ് മാതാവ് നടത്തിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ എനിക്കെപ്പോഴും ദേഷ്യം വരുമായിരുന്നു. ഞാൻ പറയും, 2 മക്കളെയും മെഡിസിനെ നിറച്ച് പൈസ ആവുമല്ലോ, നമ്മളെ കൊണ്ട് പറ്റൂലല്ലോ എന്ന് പറഞ്ഞ് എപ്പോഴും ചേട്ടനോടൊക്കെ ദേഷ്യപ്പെടും. പക്ഷേ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ട് പോയപ്പോൾ എൻ്റെ മനസ്സങ്ങ് ശാന്തമായി. എത്ര പൈസ ആയാലും ഒരു കുഴപ്പവുമില്ല, അവർ പഠിക്കട്ടെ. എൻ്റെ ദേഷ്യങ്ങളെല്ലാം അങ്ങ് മാറ്റി എനിക്ക് പ്രാർത്ഥിക്കാനുള്ള കൃപ തന്നു. ബൈബിൾ വാക്യങ്ങളൊക്കെ ബൈബിൾ വായിക്കുമെങ്കിലും അത് മനസ്സിലാക്കി ഞാൻ വായിക്കൂല, ചുമ്മാ വായിച്ചുകൊണ്ട് പോവും. മോള് പറയും, അമ്മ എനിക്കിതെല്ലാം വായിച്ചു തീർന്നു, ഇതെല്ലാം ഞാൻ കാണാതെ പഠിച്ചു. ഞാൻ പറയും, മക്കളെ ഇതെങ്ങനെ സാധിക്കുന്നു, എനിക്ക് സാധിക്കുന്നില്ലല്ലോ, അങ്ങനെ പറയുമായിരുന്നു. അങ്ങനെ ഞാനും ഇരുന്ന് ബൈബിൾ വായിച്ച് മനസ്സിലാക്കി വായിച്ചു. അങ്ങനെ ഞാനും കുറേ വചനങ്ങൾ കാണാതെ പഠിച്ചു. യെശയ്യാ 30-ാം അധ്യായം 19 മുതൽ 20 വരെയുള്ള വചനങ്ങൾ. ജെറുസലേം വസിക്കുന്ന സിയോൻ ജനമേ, ഇനിമിനി കരയുകയില്ല, നിന്റെ വിലാപസ്വരം കേട്ട് കർത്താവ് നിനക്ക് ഉത്തരമരുളും.
കർത്താവ് നിനക്ക് കരുണ കാണിച്ചു തരും. അങ്ങനെ ഞാൻ എപ്പോഴും ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പരിശുദ്ധ മാതാവ് എൻ്റെ കുടുംബത്തിന്, അതുപോലെ എൻ്റെ സഹോദരൻ്റെ ഭാര്യയ്ക്ക് കാത് കുത്തിയപ്പോൾ കാതിൻ്റെ ഞരമ്പിലെവിടെയോ മുറിവ് പറ്റി. 3 മാസത്തോളം കുറേ ആശുപത്രികളിലൊക്കെ പോയി. എന്നിട്ടും ആ മുറിവ് പൊറുക്കില്ലായിരുന്നു. ഞാൻ പറഞ്ഞു, ഒരു ദിവസം ഞാൻ ശകലം തൈലം തരാം, നീ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ആ കുഴപ്പമില്ല, എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ ആ തൈലം പുരട്ടിയിട്ട് പറഞ്ഞു, 30-ാം തീയതി എന്ന ഡേറ്റ്, ഇനി നീ ആശുപത്രി പോകേണ്ട വരില്ല, 30-ാം തീയതിക്കുള്ളിൽ ഈ മുറിവ് ഉണങ്ങുമെന്ന്. അതുപോലെ ആ 30-ാം തീയതിക്കുള്ളിൽ ആ മുറിവ് ഉണങ്ങുകയും മറ്റൊരു ആശുപത്രിയിലേക്ക് പോകാനുള്ള ഇടവരുത്തിയില്ല. മാതാവിന് 1000 നന്ദി. അങ്ങനെ ചെറുതും വലുതുമായി എൻ്റെ കുടുംബത്തിന് ചൊരിഞ്ഞ അനുഗ്രഹങ്ങൾക്കെല്ലാം പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ധ്യാനം കൂടുമ്പോൾ എത്ര കേട്ടാലും ഞാൻ ഒരിക്കൽ കേട്ട ധ്യാനം വീണ്ടും വീണ്ടും കൂടും. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കും, നീ ഒരിക്കൽ കേട്ടതല്ലേ വീണ്ടും വീണ്ടും കേൾക്കുന്നത്. അത് ചേട്ടാ നിങ്ങൾ കേട്ട് നോക്കി, എന്നാലേ അത് മനസ്സിലാവൂ, ഇന്ന് നമുക്കുള്ള ധ്യാനമാണ് എന്ന് ഞാൻ പറയും. ഉറങ്ങുമ്പോഴും എപ്പോഴും ഈ ധ്യാനം കാണും. കാശുരൂപം അന്ന് തൊട്ട് ഇന്ന് വരെ എൻ്റെ കയ്യിൽ കാണും. ആ കാശുരൂപം ഞാൻ ആത്മാർത്ഥതയോടെ എടുക്കുമ്പോൾ കയ്യിലൊരു വണ്ടിരുന്ന് ഇങ്ങനെ പതയ്ക്കുന്നത് പോലെ എപ്പോഴും എനിക്കത് അനുഭവപ്പെടാറുണ്ട്. ഞാൻ എപ്പോഴും പറയും, ചേട്ടാ എൻ്റെ കയ്യിൽ ഈ കാശുരൂപം എടുക്കുമ്പോൾ വണ്ടിരുന്ന് പതയ്ക്കുന്നത് പോലെ തോന്നുന്നെന്ന്. അപ്പോഴെന്നെ കളിയാക്കാന്ന് എനിക്ക് തോന്നുന്നതാണ്. പക്ഷേ ഇല്ല, ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴും ആ അനുഭവം എനിക്കുണ്ടായി. അങ്ങനെ പരിശുദ്ധ അമ്മ ഓരോ ദിവസവും എന്നെ വളർത്തിക്കൊണ്ടിരിക്കുന്ന കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. എന്നും അമ്മയ്ക്ക് സാക്ഷിയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ മക്കളെയും അതുപോലെ 5 വർഷവും ഒരു മാർക്കിനെങ്കിലും അവരെ ജയിപ്പിക്കണമെന്നും പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിക്കുന്നു. കാരുണ്യ പ്രവൃത്തികളെന്ന് വെച്ച് ഞാൻ അനാഥാലയത്തിൽ പോകും, അവർക്ക് വസ്ത്രങ്ങളൊക്കെ കൊണ്ടു കൊടുക്കും. പിന്നെ എന്നെ കൊണ്ട് കഴിവുള്ളത് അയച്ചു കൊടുക്കും. അപ്പോൾ പറയും, ഇന്ന് അയച്ചു തന്നത് നല്ലതാണ്, ഇന്ന് എൻ്റെ കുട്ടികൾക്ക് മീൻ പോലും വാങ്ങിയില്ല, നിനക്ക് 1000 നന്ദി എന്നവർ തിരിച്ച് ഫോണിലൂടെ പറയാറുണ്ട്. അങ്ങനെ എന്നെ കൊണ്ട് കഴിവുള്ളത് എൻ്റെ വീട്ടിൽ ആര് വന്നാലും ഞാൻ കൊടുക്കുകയും ചെയ്യാറുണ്ട്. ഇനിയും അങ്ങനെ ആയിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മർക്കോസിൻ്റെ വിശുദ്ധ സുവിശേഷം 7-ാം അധ്യായം 37-ാം തിരുവചനത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. ജനക്കൂട്ടം അളവറ്റ വിസ്മയത്തോടെ ഈശോ ചെയ്ത അത്ഭുതങ്ങളൊക്കെ കണ്ടിട്ട്, അതായത് ബധിരനും സംസാരത്തിന് തടസ്സമുണ്ടായിരുന്നവനുമായ വ്യക്തിയെ ഈശോ സൗഖ്യപ്പെടുത്തുന്നു. അതുപോലെ ബധിരർക്ക് ശ്രവണശക്തിയും ഊമർക്ക് സംസാരശക്തിയുമൊക്കെ നൽകുന്ന ഈശോയുടെ പ്രവർത്തനങ്ങൾ കണ്ടിട്ട് ജനക്കൂട്ടം വിസ്മയത്തോടെ പറയുകയാണ്, അവൻ എല്ലാ കാര്യങ്ങളും നന്നായി ചെയ്യുന്നു.
ജീവിതത്തിൽ നമ്മെയും ഉടമ്പടി വചനത്തിലൂടെ പരിശുദ്ധ അമ്മ നമ്മോട് പറയുന്നതും അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ളതാണ്. ഉടമ്പടിയെടുത്ത മക്കൾക്കൊക്കെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴും അവർക്ക് വേണ്ടി ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ ഉപയോഗിക്കുമ്പോഴുമൊക്കെ എങ്ങനെയാണ് കർത്താവ് കൃപകൾ ചൊരിഞ്ഞ് നമ്മുടെ ബലഹീനരായ നമ്മുടെ കരങ്ങളിലൂടെ നമ്മുടെ പ്രാർത്ഥനയിലൂടെയൊക്കെ മറ്റുള്ളവർക്ക് കൃപകൾ ലഭിക്കുന്നത്. ഈ അനുഭവ സാക്ഷ്യത്തിൽ അതൊക്കെ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ കൂടെ പഠിച്ച കുട്ടികൾക്കൊക്കെ ഫീസിന് ബുദ്ധിമുട്ട് വരുമ്പോഴും അതുപോലെ പഠന പരീക്ഷയ്ക്ക് മാർക്ക് കുറയുമ്പോഴുമൊക്കെ എങ്ങനെയാണ് ഉടമ്പടി നേർച്ച വസ്തുക്കൾ അവരെ ഉപയോഗിക്കുവാൻ അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുവാനൊക്കെ ഈ മക്കൾക്ക് കഴിഞ്ഞത്. തൻ്റെ മോനും മോളും മെഡിസിന് പഠിക്കുന്നു, അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ. അപ്പോഴൊക്കെ ഈ അമ്മയ്ക്ക് അല്ലെങ്കിൽ ഈ കുടുംബത്തിന് ശക്തിയായിട്ട് നിലകൊണ്ടത് മലയാളം മീഡിയത്തിൽ നിന്ന് പഠിച്ചു വന്ന കുട്ടികളാണ്. അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ട്, ലാംഗ്വേജിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ ഈ മകൾ തന്നെ ഇവിടെ പറഞ്ഞു, പുസ്തകം എടുക്കുമ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടായിരുന്നു, ഇതെങ്ങനെ പഠിക്കാൻ സാധിക്കും. എന്നാൽ ആ മക്കൾക്കൊക്കെയാണ് റാങ്കൊക്കെ കിട്ടി അവർ അവരുടെ പഠനത്തിൽ മുൻപോട്ട് പോകുന്നത്. എല്ലാറ്റിനും ഉടമ്പടിയാണ് അവർക്ക് ഒരു പിടിവള്ളിയായിട്ട് പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലേക്ക് എത്തുവാനായിട്ട് ഈശോ തങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. അതുതന്നെയാണ് അനുഭവ സാക്ഷ്യങ്ങൾ ഇവിടെ ഓരോ ദിവസവും പങ്കുവെക്കുമ്പോൾ വ്യക്തികൾ പറയുക. പിന്നീട് കുടുംബത്തിൽ വന്ന മാറ്റങ്ങൾ പ്രാർത്ഥനയിലും അതുപോലെ വ്യക്തിപരമായിട്ടൊക്കെ തങ്ങൾക്കുണ്ടായിരുന്ന സ്വഭാവ പ്രത്യേകതകളൊക്കെ മാറ്റുവാൻ എങ്ങനെ തങ്ങൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട വ്യക്തികളാകണം, അതാണ് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം തന്നെ. അങ്ങനെ നാം സ്വർഗരാജ്യത്തിന് പ്രാപ്തരാകണം, സ്വർഗം പ്രാപിക്കുവാൻ നമ്മെ യോഗ്യതയുള്ള വ്യക്തികളാക്കുക, അതാണ് ഉടമ്പടി ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്മയുടെ വഴികളിലൂടെ നടന്ന് ഈശോയുടെ ഇഷ്ടം നോക്കി ഈശോയെ മാത്രം സ്നേഹിച്ചുകൊണ്ട് അമ്മ മാതാവിലൂടെ സ്വർഗത്തിലെത്തുവാൻ നമുക്കും കഴിയട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.